ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden സ്വാഗതം. ഒത്തിരി പേര് ചോദിക്കാറുണ്ട് കമേലിയൻ്റെ സ്റ്റോക്ക് ഉണ്ടോയെന്ന്. ഇപ്പം നമ്മുടെ കയ്യിൽ വേറൊരു വെറൈറ്റിയും കൂടി ആയിട്ട് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ആദ്യം നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത് 3 പ്ലാന്റ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ 4 പ്ലാന്റ് നമ്മുടെ 4 കളേഴ്സ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് കമേലിയ പ്ലാന്റ് വലിയ പൂവ് വയ്ക്കുമെന്നൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്. ഇതാ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതേ ഇത്രയും വലുപ്പത്തിൽ നമുക്ക് കമേലിയ പ്ലാന്റ് ഉണ്ടാവും. ഇതിൻ്റെ പൂക്കൾക്കൊക്കെ നല്ല കട്ടിയാണ്, അത് പെട്ടെന്നൊന്നും നശിച്ചു പോവില്ല. ഇങ്ങനെ കൂട്ടം കൂടിയിട്ടൊക്കെ ഇങ്ങനെ പൂ വിരിയും. അതുപോലെ തന്നെ നമുക്കിങ്ങനെ തുറന്ന സ്ഥലത്ത് ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ കമേലിയ പ്ലാന്റ്. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയൊരു വെറൈറ്റിയാണ് ഇപ്പോൾ നമ്മുടെ ഈ കളർ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞത് ഒരു പ്ലാന്റിന് 150 രൂപ പ്രകാരമാണ് കൊടുക്കുന്നത്. നമുക്ക് നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. പിന്നെ ഇതിൻ്റെ ഇതളുകളൊക്കെ കണ്ടാൽ നമുക്ക് റോസാപ്പൂവിനോട് സാമ്യം തോന്നും. ഇത് നമുക്ക് വെയിലത്തും മഴയത്തും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. നമുക്കിത് പോട്ടിലും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ ഒരു പോട്ടി മിക്സ് എന്ന് പറഞ്ഞത് നമുക്ക് മണ്ണ്, മണൽ, ചകിരിച്ചോറ്, ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് നട്ടാൽ മതി. നമുക്ക് പോട്ടിലൊക്കെ ഇതേപോലെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അടുത്തത് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ഫിറ്റോണിയ കുറച്ച് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇത് റൂട്ടഡ് പ്ലാന്റും കൂടിയാണ് കേട്ടോ. നമുക്കിത് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല നല്ല കരുത്തായിട്ടുള്ള പ്ലാന്റ് കൂടിയാണ്. ഇതിൻ്റെ ഇലകൾക്കൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. നമ്മൾ 10 കളേഴ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞത് 380 രൂപയാണ്. ഇത് നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. നമുക്ക് ഇൻഡോറിലൊക്കെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ നമ്മൾ ഇതിൻ്റെ ജിഫി കവർ പൊട്ടിച്ചാൽ മാത്രം മതി, വേറൊരു ഇതുമില്ല. നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റും കൂടിയാണ്. ഇത് നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. അടുത്തത് നമ്മുടെ അച്ചിമെൻസ് പ്ലാന്റ് ആണ് കേട്ടോ. അച്ചിമെൻസ് പ്ലാന്റും അതേപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇത് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് വെള്ളം ഒട്ടും ആവശ്യമില്ല. ഒരു 2 ദിവസം കൂടുമ്പോഴൊക്കെ നമ്മളൊന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. മറ്റുള്ള പ്ലാന്റുകൾക്ക് വെള്ളം ഒഴിക്കുന്ന പോലെയൊന്നും അധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഇതിൽ നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇപ്പം നമുക്ക് ഈ സമയത്ത് നമ്മളിപ്പോൾ ഒരു തൈ മേടിച്ച് നട്ടിട്ടുണ്ടെങ്കിൽ അടുത്ത വർഷം ആകുമ്പോഴത്തേക്ക് നിറയെ ഒരു പോട്ട് നിറയെ ചെടിയാവുന്ന വിധത്തിൽ പ്ലാന്റ് നിറയും. അതുപോലെ തന്നെ നിറയെ പൂക്കളും ഉണ്ടാവും. ഇപ്പം നിങ്ങൾക്ക് പറ്റിയ സമയമാണ്. ഇപ്പം മേടിച്ച് വേഗം നട്ടാൽ നമുക്ക് ഒരു വർഷം കൊണ്ട് ഒരു പോട്ട് നിറയെ ചെടിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. ഇത് നമുക്ക് സിംഗിൾ പെറ്റലും ഉണ്ട്, ഡബിൾ പെറ്റലും ഉണ്ട്. നമുക്ക് കൊടുക്കുന്നത് 400 രൂപ.
അടുത്തായിട്ട് നമ്മൾ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഹൈഡ്രഞ്ച് പ്ലാന്റ് ആണ് കേട്ടോ. ഹൈഡ്രഞ്ച് ഇതേപോലെ വലിയ ഉയരം വെക്കാതെ നമുക്ക് ബുഷായിട്ട് നിർത്തിയിട്ട് നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പൂക്കൾക്കൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് നമ്മുടെ കയ്യിൽ 5 കളേഴ്സോളം അവൈലബിൾ ആണ്. 5 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 270 രൂപയാണ്. ഹൈഡ്രഞ്ചിക്ക് നമ്മൾ നല്ല റേറ്റ് കുറച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ മേടിച്ചോളൂ. നമുക്കിതേപോലെ പോട്ടിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് ഹൈഡ്രാഞ്ചിയ. പണ്ട് കാലങ്ങളിലൊക്കെയുള്ള ഹൈഡ്രാഞ്ചിയ പറഞ്ഞാൽ ഇങ്ങനെ വലിയ ഉയരം വെക്കുന്നൊരു പ്ലാന്റ് ആയിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് കുറ്റിയായിട്ട് തന്നെ നിർത്തിയിട്ട് നിറയെ പൂക്കൾ വിരിയാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് ഇപ്പോഴത്തെ ഹൈഡ്രാഞ്ചിയ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഓക്കെ.